ചേഞ്ച് ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസും.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. myG, myG future.
Change ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.
ഏതായാലും ഇപ്പോൾ വോട്ടെണ്ണൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. വടകരയിൽ ഷാഫി പറമ്പിൽ തന്നെ ലീഡ് ചെയ്യുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. ഏകദേശം 30,000-ത്തിലധികം വോട്ടുകൾക്കാണ് ഷാഫി പറമ്പിൽ ഇപ്പോൾ വടകരയിൽ ലീഡ് ചെയ്യുന്നത്. ഒപ്പം തന്നെ കോഴിക്കോടേക്ക് നോക്കുമ്പോൾ ഏകദേശം 1 ലക്ഷത്തിലധികം തന്നെ ലീഡ് തന്നെ MK Raghavan നിലനിർത്തുന്ന ഒരു സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട്. നേരത്തെ ആദ്യഘട്ടത്തിൽ തന്നെ ആദ്യഘട്ടത്തിൽ തപാൽ വോട്ടുകൾ എണ്ണുമ്പോൾ തന്നെ കോഴിക്കോട് സംബന്ധിച്ച് MK Raghavan തന്നെ മുന്നിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും വടകരയിലും ഇപ്പോൾ ഷാഫി പറമ്പിൽ തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഈ KK Shailaja teacher ഇപ്പോഴും പുറകിൽ തന്നെയാണ്. ഏതായാലും ഇപ്പോൾ കോഴിക്കോട് ലീഗ് ഹൗസിന് മുന്നിൽ ഇവിടെ ആഘോഷ പരിപാടികളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. കോഴിക്കോട് ലീഗ് ഹൗസിന് മുന്നിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ ആഘോഷ പരിപാടികളൊക്കെ അല്പസമയത്തിനകം തന്നെ ഷാഫിയും ഒപ്പം തന്നെ MK രാഘവനും ഇവിടെ എത്തിച്ചേരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും നമുക്ക് ഇവരോട് തന്നെ ഒരു കുറച്ച് പ്രതികരണങ്ങൾ തേടേണ്ടതുണ്ട്. ഈ ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ ഒരു ലീഡ് നിലയുമായി ബന്ധപ്പെട്ട് ഇവരോട് തന്നെ നമുക്ക് പ്രതികരണം തരേണ്ടത്. ചേച്ചി, എങ്ങനെയാണ് ഈ ഒരു ഇതിനെ കാണുന്നത്?
ഈ തെരഞ്ഞെടുപ്പിനെ വൻ വിജയമായിട്ട് തന്നെ ഞങ്ങൾ കാണുകയാണ്. ഞങ്ങൾക്കറിയാമായിരുന്നു രാഘവേട്ടൻ 1 ലക്ഷത്തിൽ പരം വോട്ടുകൾ ജയിക്കുമെന്ന് ഞങ്ങൾ ആദ്യമേ തീരുമാനിച്ചുറച്ചതാണ്. എന്തായിരുന്നാലും ഇവിടെ ഒരു കരിയും കായി വന്നിട്ടും ഇവിടെ കാര്യമില്ല എന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ രാഘവേട്ടൻ്റെ വിജയം ഉറപ്പിച്ചു തന്നെയായിരുന്നു നിന്നത്. അതേപോലെ തന്നെ ഷാഫി പറമ്പിലിൻ്റെയും വിജയം ഞങ്ങൾ ഉറപ്പിച്ചതായിരുന്നു. ഒരു വർഗീയതയ്ക്കും ഇവിടെ അടിസ്ഥാനമില്ല. ഇവിടെ ഒരു വർഗീയതയും ആളുകളുടെ ഇടയിൽ ചെലവാവില്ല എന്ന് തെളിയിച്ചുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഷാഫി പറമ്പിൽ വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ച് വരാൻ സാധ്യമായത്. എന്തായിരുന്നാലും ശൈലജ ടീച്ചറിൻ്റെ ആ കള്ളത്തരങ്ങളാണ് ഇപ്പോൾ കൊറോണ സമയത്ത് നടത്തിയിരിക്കുന്ന കള്ളത്തരങ്ങൾ ജനങ്ങൾ തിരിച്ചറിഞ്ഞു എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണിത്. ഇത് LDFന് വലിയൊരു തിരിച്ചടിയാണ്, വലിയൊരു തിരിച്ചടിയാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഏതായാലും MK Raghavan ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ആ ഒരു MK Raghavan ഇപ്പോൾ കോഴിക്കോട് ലീഗ് ഓഫീസിലേക്ക് MK Raghavan ഇവിടെ എത്തിയിട്ടുണ്ട്. ജനങ്ങൾ അദ്ദേഹത്തെ, പ്രവർത്തകർ അദ്ദേഹത്തെ സ്വീകരിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. MK Raghavan ഇതാ ലീഗ് ഹൗസിലേക്ക് എത്തിയിരിക്കുകയാണ്. മുസ്ലിം ലീഗിൻ ഹൗസിലേക്ക് MK Raghavan ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. അയച്ചോ അയച്ചോ, ഇവിടെ അയക്കളാ അയക്ക.
Semi automatic, fully automatic, front load, top load washing മെഷീന്റെ വൈഡ് റേഞ്ച് അല്ലേ മൈജിയിൽ? ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.